മുതലക്കോടം സെൻറ് ജോർജ് ഫൊറോന പള്ളിയിൽ വിശുദ്ധ ഗീവർഗീസിന്റെ തിരുനാൾ ഏപ്രിൽ 21 മുതൽ 24 വരെ. 21-ന് 7:15-ന് ബിഷപ്പ് മാർ ജോർജ് പുന്നക്കോട്ടിൽ തിരുനാളിന് കൊടിയേറ്റും. മെയ് 1-ന് എട്ടാം ഇടവും വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കും.
മുതലക്കോടം സെൻറ് ജോർജ് ഫൊറോന പള്ളിയിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ ഗീവർഗീസിന്റെ തിരുനാളിന് ഏപ്രിൽ 21-ന് തുടക്കമാകും. ഏപ്രിൽ 16 മുതൽ തിരുനാളിന് ഒരുക്കമായിട്ടുള്ള വിശുദ്ധ കുർബാനയും നൊവേനയും ഉണ്ടായിരിക്കും. 21-ന് രാവിലെ 7:15-ന് കോതമംഗലം രൂപത ബിഷപ്പ് എമറേറ്റസ് മാർ ജോർജ് പുന്നക്കോട്ടിൽ കുർബാനയർപ്പിച്ച് തിരുനാളിന് കൊടിയുയർത്തും. രാവിലെ 10-നും 2:30-നും വൈകിട്ട് 4:30-നും വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കും.
മുതലക്കോടം പള്ളി അറിയാത്തവരാരുമില്ല കേരളത്തിൽ. മുതലക്കോടം മുത്തപ്പൻ എന്നാണ് വിശ്വാസികളായ ആളുകൾ, എല്ലാ ജാതി മതസ്ഥരും വിശുദ്ധ ഗീവർഗീസിനെ വിശേഷിപ്പിക്കാറുള്ളത്. മഹാവിശുദ്ധനായ വിശുദ്ധ ഗീവർഗീസിൻ്റെ തിരുനാളാണ് 23, 24 തീയതികളിൽ, ഏപ്രിൽ 21, 24 തീയതികൾ. തിരുനാളിൻ്റെ ശരിക്കുമുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. നാളെ നവനാൾ ആരംഭിക്കുകയാണ്. നവനാൾ എന്ന് പറഞ്ഞാൽ 9 ദിവസത്തെ തിരുനാളാണ്. 9 ദിവസത്തെ തിരുനാൾ കഴിഞ്ഞ് പിന്നെ എട്ടാമിടം ആഘോഷിക്കുന്നു. കേരളത്തിൽ അരുവിത്തുറ, എടത്വ, ഇടപ്പള്ളി, മുതലക്കോടം ഈ 4 പള്ളികളാണ് വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ നാമധേയത്തിൽ തീർത്ഥാടന കേന്ദ്രങ്ങളായിട്ടുള്ളത്. പുരാതന പ്രസിദ്ധമായ ഒരു പ്രദേശമാണ് തൊടുപുഴ. തൊടുപുഴയിലൂടെ മുതലക്കോടത്തൂടെ കാരിക്കോട് ആ പ്രദേശത്തോടു കൂടെയാണ് തമിഴ്നാട്ടിലേക്കുള്ള ഒരു പാതയുണ്ടായിരുന്നത്. അതുകൊണ്ട് ജനവാസ കേന്ദ്രമായിരുന്നു 10-ാം നൂറ്റാണ്ട് മുതൽ. അതിനു മുമ്പ് തന്നെ ജനവാസ കേന്ദ്രമായിരുന്നു തൊടുപുഴ പ്രദേശം.
22-ന് രാവിലെ 7:30-ന് കുട്ടികളുടെ ആദ്യ കുർബാന സ്വീകരണം നടക്കും. 10 മണിക്കും 2:30-നും വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കും. വൈകിട്ട് 4:30-ന് പഴുക്കാക്കുളം കപ്പേളയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കും. തുടർന്ന് പള്ളിയിലേക്ക് പ്രദക്ഷിണം നടക്കും. 23-ന് രാവിലെ 7:30-നും 10:30-നും വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കും. വൈകിട്ട് 4:15-ന് കോതമംഗലം രൂപതാധ്യക്ഷൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ വിശുദ്ധ കുർബാന അർപ്പിച്ച സന്ദേശം നൽകും. തുടർന്ന് മങ്ങാട്ടുകവല കപ്പേളയിലേക്ക് ഭക്തിനിർഭരമായ പ്രദക്ഷിണം നടക്കും. പ്രധാന തിരുനാൾ 24-നാണ്. രാവിലെ 7:30-നും 9:30-നും വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കും. 10:30-ന് ആഘോഷമായ തിരുനാൾ കുർബാനയും തുടർന്ന് പ്രദക്ഷിണവും നടക്കും. 25 മുതൽ 30 വരെ എല്ലാ ദിവസവും 4:30-ന് കുർബാനയും നൊവേനയും നടക്കും. മെയ് 1-നാണ് എട്ടാമിടം. എട്ടാമിടത്തോടനുബന്ധിച്ച് 6 മണി, 7:30, 9 എന്നീ സമയങ്ങളിൽ വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കും. 10:30-ന് തിരുനാൾ കുർബാനയും 12:30-ന് പ്രദക്ഷിണവും നടക്കും. വാർത്താ സമ്മേളനത്തിൽ പള്ളി വികാരി റവറന്റ് ഡോക്ടർ ജോർജ് താനത്തുപറമ്പിൽ, സഹവികാരിമാരായ father Melbin Kureekkattil, father Alan Maruthwamalayil, George John, George TA, KV Antony, Joseph KC, Joshi Mani, Albin Kurumbakattu, Titus Arakkal, Joy Karottumalil, Justin Panachikkattu എന്നിവർ പങ്കെടുത്തു.